കഴിഞ്ഞ 2-3 ദിവസമായി ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന എല്ലാവരും ഒരു ഡോക്ടർ ഇത്രയധികം വലിയ ക്രൂരതയ്ക്ക് വിധേയമായിരിക്കുന്നു, അതേക്കുറിച്ച് ആരും എന്താണ് ഒരു ചർച്ചകളും നടത്താത്തത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റെങ്കിലും കാണാതിരിക്കാൻ വഴിയില്ല. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കൊൽക്കത്തയിൽ നടന്ന ആ ഇൻസിഡൻറ്റും അതുമൂലം പുറം ലോകത്തേക്ക് എത്തിക്കുന്ന പല കാര്യങ്ങളും ഇന്ത്യയിലുള്ള ഒരു ഡോക്ടർക്ക് ഇതുപോലുള്ള അക്രമം സംഭവിച്ചിരിക്കുന്നത് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ രാജ്യത്തെ മൊത്തം ഇക്കോസിസ്റ്റത്തെ തന്നെയാണ് ബാധിക്കുന്നത് എന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. കൊൽക്കത്തയിലെ RG car medical കോളേജിലെ യുവ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്തെ ഇപ്പോൾ നടുക്കിയിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും ആരോഗ്യപ്രവർത്തകർക്ക് പ്രത്യേകിച്ചും സുരക്ഷിതമായ ജോലിസ്ഥലം ഉറപ്പാക്കുന്നതിലുള്ള പരാജയവുമാണ് ഈ സംഭവം നമ്മുടെ രാജ്യത്ത് വെളിവാക്കുന്നത്. പശ്ചിമ ബംഗാളിലെ നിയമ നടപടികളെക്കുറിച്ചും സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്. വേഗത്തിലുള്ള നീതിയും സ്ത്രീകൾക്ക് സുരക്ഷിതമായ ജോലിസ്ഥലം ഉറപ്പാക്കാനുള്ള കർശന നടപടികളും വേണമെന്നാണ് ഇതിനിടയിൽ ജനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ പ്രതികരിച്ച പ്രമുഖ യൂട്യൂബറായ ധ്രുവ് റാഠി പങ്കുവച്ച പോസ്റ്റുകളുടെ പേരിൽ അദ്ദേഹവും വലിയ വിമർശനങ്ങൾക്ക് വിധേയയായിരിക്കുകയാണ്. ട്വിറ്ററിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് നിമിഷങ്ങൾക്കകം ഡിലീറ്റ് ചെയ്തതിനും പിന്നീട് വീഡിയോയിൽ ഇരയുടെ പേര് വെളിപ്പെടുത്തിയതുമൊക്കെയാണ് അയാൾക്കെതിരെയുള്ള വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. കൊൽക്കത്തയിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഫോർ നിർഭയ 2 എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ചാണ് ട്വിറ്ററിൽ ധ്രുവ് റാഠി പോസ്റ്റ് പങ്കിട്ടത്. എന്നാൽ പോസ്റ്റ് പെട്ടെന്ന് തന്നെ നീക്കം ചെയ്തതിനെ തുടർന്ന് പലരിൽ നിന്നും വിമർശനങ്ങളാണ് വന്നത്. പശ്ചിമ ബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് പോസ്റ്റ് നീക്കം ചെയ്തത് എന്നാണ് പലരും കരുതിയിരിക്കുന്നതും അങ്ങനെയാണ് പലരും പറയുന്നതും. വിവാദമായതോടെ പോസ്റ്റ് നീക്കം ചെയ്തതിനുള്ള കാരണം ധ്രുവ് റാഠി തന്നെ പിന്നീട് വന്ന് പറഞ്ഞു. തൻ്റെ ഫോളോവേഴ്സിൻ്റെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുക കൂടി ചെയ്തുകൊണ്ട് കൊൽക്കത്തയിലെ സംഭവം നിർഭയ കേസുമായി താരതമ്യം ചെയ്യുന്നത് അനാവശ്യമാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പോസ്റ്റ് നീക്കം ചെയ്തതെന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. എന്നാൽ വീണ്ടും അദ്ദേഹം വിവാദത്തിലായിരിക്കുകയാണിപ്പോൾ. കാരണം സംഭവത്തെക്കുറിച്ചുള്ള തൻ്റെ തുടർന്നുള്ള പോസ്റ്റിൽ വേറൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ ഇരയുടെ പേരുൾപ്പെടുന്ന ഒരു ഹാഷ്ടാഗ് ഉപയോഗിച്ച് അത് കാരണമാണ് ഇപ്പോൾ പുതിയ വിവാദത്തിന് വഴിവെച്ചിരിക്കുന്നത്. കാരണം ബലാത്സംഗത്തിന് ഇരയായവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നത് നിയമവിരുദ്ധമാണെന്നതും അങ്ങനെ വെളിപ്പെടുത്തൽ ഒരു നല്ല കാര്യം അല്ലാത്തതുകൊണ്ടും ഇത് വ്യാപകമായ വിമർശനത്തിനാണ് ധ്രുവിനെ ഇടയാക്കിയിരിക്കുന്നത്. അതും പ്രശസ്തനായ ഒരു അഭിഭാഷകൻ പ്രശാന്ത് ഉംറാവ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പ്രമുഖ വ്യക്തികൾ ഈ നിയമലംഘനത്തെക്കുറിച്ച് എഴുതുകയും കൂടി ചെയ്തപ്പോൾ ഒന്നുകൂടെ അയാൾക്കെതിരെയുള്ള വിമർശനം അധികമായി. ബലാത്സംഗത്തിലെ ഇര മരിക്കുകയോ അല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യം സംഭവിക്കുകയോ അല്ലെങ്കിൽ നേരത്തെ തന്നെ ആ ഇരയ്ക്ക് ബുദ്ധിമാന്ദ്യം ഉണ്ടെങ്കിലോ അവരുടെ അടുത്ത ബന്ധുവിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ പോലും ഇരയുടെ പേരോ ഐഡൻറ്റിറ്റിയോ വെളിപ്പെടുത്തരുത് എന്ന് നമ്മുടെ രാജ്യത്ത് നിയമമുണ്ട്. ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് ധ്രുവിന് അറിവില്ലായ്മയും ധാരണയില്ലായ്മയും ചെയ്തുകൊണ്ടാണ് പലരും പരിഹസിക്കുകയും കൂടി ചെയ്യുന്നത്. ഇന്ത്യയിൽ ബലാത്സംഗത്തിന് ഇരയായവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നത് സംബന്ധിച്ച് സുപ്രീം കോടതി കർശന മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ഇരയുടെ അടുത്ത ബന്ധുവിൻ്റെ അനുമതിയോടെ പോലും, അനുമതിയുണ്ടെങ്കിൽ പോലും ബലാത്സംഗം ചെയ്യപ്പെട്ട ഇരയുടെ പേരോ ഐഡൻറ്റിറ്റിയോ വെളിപ്പെടുത്തരുത്. ഇരയുടെയും അവരുടെ കുടുംബത്തിൻ്റെയും അന്തസ്സും സ്വകാര്യതയും സംരക്ഷിക്കുന്നതിനാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ധ്രുവ് റാഠിയുടെ പ്രവർത്തനങ്ങളോടുള്ള സോഷ്യൽ ഉപയോക്താക്കളുടെ പ്രതികരണം വളരെ നെഗറ്റീവാണ്. ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെ ഇരകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പ്രശസ്തരായ ആളുകൾ എങ്ങനെ സംസാരിക്കണം എന്നതിനെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് ഈ സംഭവം ഇപ്പോൾ കാരണമായിരിക്കുകയാണ്. ധ്രുവ് റാഠിയുടെ പ്രവർത്തനം അത് ഉദ്ദേശിച്ചോ അല്ലാതെയോ ഇന്ത്യയിലെ ലൈംഗികാതിക്രമ കേസുകളുടെ റിപ്പോർട്ടിങ്ങിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെയും നൈതിക മാനദണ്ഡങ്ങളെയും കുറിച്ചുള്ള അവബോധവും ബഹുമാനവും ധ്രുവ് റാഠിക്ക് ഇല്ല എന്നാണ് ഈ വിമർശകർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ധ്രുവ് ട്വിറ്ററിലെ പോസ്റ്റ് ആദ്യം നീക്കം ചെയ്തതും പിന്നീട് ഇരയുടെ ഐഡൻറ്റിറ്റിയെ വെളിപ്പെടുത്തിയതും സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ ഇറക്കുന്ന അദ്ദേഹത്തെ വിശ്വസിക്കാൻ പറ്റാത്തതായി മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ധ്രുവിൽ നിന്ന് അകറ്റാനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നത് മറ്റൊരു രഹസ്യധാരണ മാത്രമാണ്.